കൂട്ടുപുഴയിൽ വാഹന പരിശോധനയ്ക്കിടെ ഉദ്യോഗസ്ഥനെ കാറിടിപ്പിച്ച സംഭവത്തിൽ പ്രതി പിടിയിൽ. ബേപ്പൂർ സ്വദേശി യാസർ അറഫാത്തിനെയാണ് കോഴിക്കോട് നിന്ന് കണ്ടെത്തിയത്. കർണാടക ഭാഗത്ത് നിന്ന് വന്ന വെള്ള മാരുതി കാർ കൈകാണിച്ച് നിർത്തി പരിശോധിക്കുന്നതിനിടയിൽ എക്സൈസ് ഉദ്യോഗസ്ഥനെ തട്ടിത്തെറിപ്പിക്കുകയും വാഹനത്തിൽ കയറി ബാക്ക് സീറ്റിൽ പരിശോധിക്കുകയായിരുന്ന മറ്റൊരു ഉദ്യോഗസ്ഥനുമായി കാർ മുന്നോട്ട് പോവുകയുമായിരുന്നു.
ഇരിട്ടി കിളിയന്തറ ചെക്ക് പോസ്റ്റിൽ വാഹന പരിശോധനയ്ക്കായി കാറിൽ കയറിയ എക്സൈസ് പ്രിവന്റീവ് ഓഫീസറെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിലാണ് ഒരാൾ പിടിയിലായത്. 3 കിലോമീറ്റർ അകലെ കാർ വേഗം കുറച്ചപ്പോൾ ഉദ്യോഗസ്ഥൻ ചാടി രക്ഷപ്പെടുകയായിരുന്നു. കൂട്ടുപുഴ എക്സൈസ് ചെക്ക് പോസ്റ്റിൽ വ്യാഴാഴ്ച പുലർച്ചെ 2:25-നായിരുന്നു സംഭവം. കർണാടക ഭാഗത്തു നിന്നും വന്ന കാർ കൈകാണിച്ച് നിർത്തിയിരുന്നു. കാറിന്റെ മുൻസീറ്റിൽ പരിശോധിക്കുകയായിരുന്ന അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ KK ഷാജിയെ പുറത്തേക്ക് തള്ളിയിട്ട ശേഷം പിൻസീറ്റിൽ പരിശോധന നടത്തുകയായിരുന്ന പ്രിവന്റീവ് ഓഫീസർ ഷാജി അളോക്കനുമായി അതിവേഗത്തിൽ വാഹനം ഓടിച്ചു പോവുകയായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയും വാഹനവും കസ്റ്റഡിയിലായത്. കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ നിന്നായാണ് പ്രതിയെയും വാഹനവും കസ്റ്റഡിയിലെടുത്തത്. പ്രതി കടത്തിക്കൊണ്ടുവന്ന മയക്കുമരുന്നുകൾ കണ്ടെത്തുന്നതിനും കൂട്ടുപ്രതികളെ കണ്ടെത്തുന്നതിനും എക്സൈസ് അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. അന്വേഷണത്തിൽ എക്സൈസ് കമ്മീഷണർ സ്ക്വാഡ് അംഗങ്ങളായ കൂട്ടുപുഴ excise check post inspector PK Muhammad Shafeeq, Kannur squad inspector T Shijumon, preventive officer Pradeep Kumar, സിഒമാരായ സച്ചിൻ ദാസ്, നിതിൻ ചൗമാരി എന്നിവരും പോലീസ് പാർട്ടിയിൽ SI Saneesh, senior CPOമാരായ അനൂപ്, ഷിജോയി, ഷൌക്കത്ത് അലി, നിജീഷ് എന്നിവരും ഉണ്ടായിരുന്നു. News bureau, Iritty.